رزانة العلم من كانت تثقله يمشي بها خاليا مقدار أثقالي.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. റസാനത്ത് ഭാഗം അൻപത്തി ഒന്ന്. إن السفيه وإن في المال أكثر لا به يغالب من يوجد له العقل وصرفة ولها ألف من الرجل ما سعي فعسعت ليست لها الرجل. ഇന്ന സഫീഹ തീർച്ചയായും വിഡ്ഢി, വൈൻ ഫിൽ മാലി സമ്പത്തിന്റെ കാര്യത്തിൽ അവൻ ആണെങ്കിലും അക്തറ കൂടുതലുള്ളവൻ ആണെങ്കിലും ലാ ബിഹി യുഗാലിബു സ്വത്തുകൊണ്ട് അവൻ കീഴടക്കുന്നതല്ല മന്നൊരുത്തനെ. യൂജദ് ലഹുൽ അഖ്ലു അവന് ബുദ്ധി എത്തിപ്പെടും. വസുർഫത്തും വലഹാ അൽഫും മിനർ റിജ്ലി മാ സഅയ ഫഅസഅത് ലൈസത് ലഹ റിജ്ലു. വസുർഫത്തുൻ ചേരാട്ട വലഹ ഏത് സ്ഥിതിയിൽ അതിനുണ്ട്, അൽഫുൻ ആയിരം ധാരാളം മിനർരിജിലി കാലുകളാൽ അതിനുണ്ട്. മാസഅയ അഫ്അ പാമ്പിന്റെ നടത്തം സഅത്ത് ചേരാട്ട നടക്കുന്നതല്ല, ലൈസത്ത് ലഹ റിജ്ലു പാമ്പിന് കാലില്ല. ഈ പറഞ്ഞതിന്റെ അർത്ഥമെന്താണ്? വിവരദോഷി എത്ര വലിയ സമ്പന്നനാണെങ്കിലും അവന്റെ സമ്പത്ത് കൊണ്ട് ബുദ്ധിമാനെ കീഴ്പ്പെടുത്താൻ അവന് കഴിയില്ല. ചേരാട്ടക്ക് നിരവധി കാലുകൾ ഉണ്ടെങ്കിലും ഒരു കാലുമാ ഒരു കാല് പോലുമില്ലാത്ത പാമ്പ് ചലിക്കുന്ന വേഗതയിൽ ചലിക്കാൻ ചേരാട്ടക്ക് കഴിയില്ലല്ലോ. ബുദ്ധിയുള്ളവനുള്ള പവറ് വിഡ്ഢിയായ ധനികനില്ലെന്ന സത്യമാണ് ഇവിടെ ഞാൻ ഓർമ്മപ്പെടുത്തിയത്. ബുദ്ധിമാൻ അവനിക്ക് പവർ കൂടിത കൂടുതലാണ്. അതുകൊണ്ടാണ് ഇൽമുള്ള ഒരാള്, അറിവുള്ള ഒരാള്, അയാളെ നാം ബഹുമാനിക്കുന്നത്, അയാൾക്ക് പവർ കൊടുക്കുന്നത് അയാൾക്ക് ബുദ്ധി കൂടുതലുണ്ട്, അറിവുണ്ട് എന്ന നിലക്കാണ്. പക്ഷേ വിഡ്ഢിയായ ധനികൻ അതാ അങ്ങനെയല്ല.
അയാൾക്ക് സമ്പത്ത് മാത്രമേ ഉള്ളൂ, അയാൾക്ക് ബുദ്ധി കുറവാണ്. ബുദ്ധി കുറവാണ് എന്ന് പറഞ്ഞാൽ അയാൾ അതാ അയാൾക്ക് അറിവ് കുറവാണ്, പക്ഷേ സമ്പത്ത് കൂടുതലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ധാരാളം അറിവുകൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനും പഠിച്ചതനുസരിച്ച് അമല് ചെയ്യാനുമുള്ള തൗഫീഖ് അല്ലാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും അല്ലാഹു നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കട്ടെ, ഖൈർ നൽകുമാറാകട്ടെ, ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ധാരാളം മുഅ്മിനീങ്ങൾ അവരുടെ ഖബറിടം അല്ലാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മൾ മരിക്കുന്ന സമയത്ത് ഈമാനോട് കൂടെ കലിമ ചൊല്ലി മരിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.